ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കപ്പലണ്ടി പുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പുട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കപ്പലണ്ടി ചേർത്തു എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പുട്ടാണ്. നമുക്ക് കറിയില്ലെങ്കിലും കഴിക്കാം. ഇതിപ്പോൾ പഴം കൂട്ടി കഴിക്കാനാണ് ഇവിടെ ഇഷ്ടം കേട്ടോ. ഇത് കറി കൂട്ടി കഴിക്കാനും നല്ലത് തന്നെയാണ്. അതിനായിട്ട് ഇവിടെ 2 ഗ്ലാസ് അരിപ്പൊടി, വറുത്തരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് പുട്ടുപൊടിയായാലും സാധാരണ നൈസായാലും കുഴപ്പമില്ല. അതിലേക്ക് ഉള്ളി നമ്മുടെ ഇവിടുത്തെ പ്രത്യേകതയാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം ഇട്ടു, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു, പിന്നെ 2 പിടി നാളികേരം കൂടെ ചേർത്തു കേട്ടോ. പിന്നെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കപ്പലണ്ടി. 1/4 കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുക്കാം. അതും കൂടെ ചേർത്തിട്ടാണ് ഇതിൽ മിക്സ് ചെയ്യണത് കേട്ടോ. കപ്പലണ്ടി വെറുതെ പൊടിച്ചെടുക്കരുത്. അത് കുറച്ച് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് കറക്കി കഴിയുമ്പോൾ അതിൽ നിന്ന് എണ്ണ വരും. അതാണ് അതിൻ്റെ പാകം. പിന്നെ നമ്മൾ സാധാരണ പുട്ട് കുഴക്കണ പോലെ ആദ്യം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. നനച്ച് വയ്ക്കുക പൊടി നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി പുട്ട് നനച്ചിട്ടുണ്ടെങ്കിൽ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഇത് നല്ലതാണ്. ഇനിയിപ്പോൾ അഥവാ കറി കൂട്ടാനൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ കപ്പലണ്ടി പുട്ടാണെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ അതിൻ്റെ കൂടെ, അതന്നെ കഴിച്ചാൽ മതി. ഇനി ചെറുതായിട്ടൊരു മധുരത്തിന് കുറച്ചൊരു പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ കുട്ടികൾ കഴിച്ചോളും. പിന്നെ ഇത് കുറച്ച് നേരം തട്ടിപ്പൊത്തി ഇങ്ങനെ അടച്ച് വെക്കുക. അപ്പോൾ എത്ര നേരം നമ്മൾ ആദ്യം തന്നെ പൊടി നനച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കാനോ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതി. പിന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നാളികേരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് കുറച്ച് നാളികേരം അധികം ഇഷ്ടമാണ്, അതുകൊണ്ട് ഇത്ര അധികം നാളികേരമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നല്ല അധികം മൂക്കാത്ത നാളികേരം ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പിന്നെ പൊടി ഇടുമ്പോൾ ശ്രദ്ധിച്ചോളൂ, ഇത് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കണവരും തീരെ അറിയാത്തവർക്കാണ് കേട്ടോ. ഇങ്ങനെ കുത്തി അമർത്തിയിട്ട് പൊടിയിടരുത്, ഇതുപോലെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കണം. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, അതിൽ അമർത്തരുത്, പ്രസ് ചെയ്യണ്ട. ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒരിക്കലും അമർത്തി വയ്ക്കരുത് കേട്ടോ പുട്ടിൻ്റെ. പിന്നെ അടച്ച് നമ്മൾ സാധാരണ പോലെ തന്നെ ആവി കയറ്റുക. 2 മിനിറ്റ് മതി കേട്ടോ. ആവി വന്ന് 2 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ കപ്പലണ്ടി പുട്ട് ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ അതും പറയണം, ഇഷ്ടമായില്ലെങ്കിൽ അതും പറയണം. നല്ല പുട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.